അൽഹംദുലില്ലാ, നമുക്ക് എന്താ ഒരുപാട് ആഗ്രഹങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആ വീടൊരു വീടിന്റെ പോലെ ആവണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. കാരണം നമ്മളെ ചുറ്റുപാടൊന്നും നോക്കിയാൽ അങ്ങനത്തെ ഒരു വീടോ ഇല്ല. ഇന്നിപ്പോൾ മുനിസിപ്പാലിറ്റി
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. രോഗിയായ ഒരു സഹോദരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് പെൺമക്കളും പെയിൻറ്റിങ് ജോലി ചെയ്ത് ജീവിക്കുന്ന സഹോദരൻ വളരെ ദീർഘകാലം വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. അനന്തരം കിട്ടിയ സ്വത്തിൽ 3 സെൻറ്റ് സ്ഥലത്ത് ഒരു ചെറിയ ഒറ്റമുറി വീട് നിർമ്മിക്കുകയും വീട് പൂർണ്ണമായിട്ടില്ല, സ്ട്രക്ചറിൻ്റെ വർക്ക് മാത്രം കഴിഞ്ഞ ഒരു 400
ആവുന്നുണ്ട്. ഞങ്ങളത് കുറേ മുന്നേ കയറ്റിയ വീടല്ലേ. കാരണം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത് എന്താ പുകക്കൂടാണോ? ചിലരിങ്ങനെ നമുക്ക് ഈ പിരിവിനായിട്ടൊക്കെ വരും, ഓരോരോ പള്ളിക്കുന്ന് അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ വരുമ്പോൾ അത് താമസമില്ലാത്ത വീടായിരിക്കുമല്ലേ അങ്ങനെ പറയും. അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സൊക്കെ ഫുള്ളിങ്ങനെ എന്താ പടച്ചോനെ, എന്താ ഓരോരുത്തരിങ്ങനെ പറയുമ്പോൾ നമുക്കും അതേപോലെ ഒരു വീടുണ്ടെങ്കിൽ എപ്പോഴും ഞങ്ങളെല്ലാവരും ഭയങ്കര ഒരു ആഗ്രഹം, ഭയങ്കര എപ്പോഴും ദ്വാരക്കുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ അത് ഇത്രത്തോളം രീതിയിൽ മാറ്റം വരാൻ കാരണക്കാരെന്താ പറയുക, പഠിച്ച റബ്ബും ആണ്, പഠിച്ച റബ്ബാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ എന്താ നിങ്ങളൊക്കെ ഒരു നല്ല മനസ്സുകൊണ്ട് കൂടിയാണ്. അപ്പോൾ അതിനോട് ഞങ്ങൾക്ക് പഠിച്ചവരോട് സ്തുതിച്ചാൽ എത്രത്തോളം സ്തുതിച്ചാലും ഞങ്ങൾക്ക് മതി വരില്ല, അത്രയും സന്തോഷത്തിലാണിപ്പോൾ.
ഒരു 10 വർഷത്തോളം അദ്ദേഹം അവിടെ ജീവിച്ചു. വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധ്യമായില്ല. കാരണം പെയിൻറ്റിങ് ജോലിയാണ് അദ്ദേഹത്തിന് പോകുന്നത്. പെയിൻറ്റിങ് ജോലിക്ക് തന്നെ പോയാൽ ഒരു ദിവസം ഇടവിട്ടിട്ടേ ജോലിക്ക് രോഗം കാരണം അദ്ദേഹത്തിന് ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളത് കൊണ്ട് ജോലിക്ക് എല്ലാ ദിവസവും പോകാൻ സാധ്യമല്ല. എന്നിരിക്കെ 14 വർഷത്തോളം വളരെ പ്രയാസപ്പെട്ട് വല്ലപ്പോഴും കിട്ടുന്ന ജോലി കൊണ്ട് ആ കുടുംബം പോറ്റി ജീവിച്ചിരിക്കുമ്പോൾ ഇത് 2 വർഷം മുന്നേ അദ്ദേഹം അറ്റാക്ക് വന്ന് മരണപ്പെടുകയും കുടുംബത്തിൻ്റെ താങ്ങും തണലുമായ ആ സഹോദരൻ പോയതോടുകൂടി ഈ 2 പെൺകുട്ടികളും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒറ്റപ്പെട്ട്, ഭാര്യ വിധവയായി, മക്കൾ യത്തീമായി, വളരെ പ്രയാസപ്പെട്ട് ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ ദൈനംദിന ചെലവിനും ഭക്ഷണത്തിനൊക്കെ ആരെങ്കിലും വല്ലതും കൊടുത്താൽ മാത്രം ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്ന ഒരവസ്ഥയിലാണ്.
അതേപോലെ ഞങ്ങൾക്ക് ഒരുപാട് സാഹചര്യങ്ങളും ഘട്ടങ്ങളും ഞങ്ങൾക്ക് കഴിഞ്ഞു പോന്നിട്ടുണ്ട്. ഒക്കെ അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ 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 ഇവിടെ എത്തി, വീട്ടിലെത്തി. ഞങ്ങൾ മോൾ 5-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ വാടകയ്ക്ക് വന്നു. ആ ക്വാർട്ടേഴ്സിൽ പാർത്ത അന്നത്തൊക്കെ അവസ്ഥ എന്താണ് പറയുക, ഇപ്പം നിങ്ങൾ പറയാൻ പറ്റൂല. അത്രക്കും മാനസികമായിട്ട് ഞങ്ങൾ പിന്നെ അത്രക്കും വിഷമം ഞങ്ങൾക്കും അങ്ങനത്തെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ക്വാർട്ടേഴ്സിൽ പാർത്തന്നൊക്കെ. പിന്നെ എന്താണ് ചെയ്യുക, മറ്റേ കുടുങ്ങിയെന്ന് പിന്നെ നമ്മൾ അങ്ങനെ തന്നെ നിൽക്കല്ല സഹായം പറ്റൂലല്ലോ. അപ്പം ഞങ്ങളന്ന് അങ്ങനെ നിന്നു. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വാടകയ്ക്ക് പോന്നു. ക്വാർട്ടേഴ്സിന് വാടക കൊടുക്കാൻ കഴിയൂല. അപ്പോൾ ഒരു വാടക കൂട്ടി 1000 റുപ്യ മാസത്തിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ചെറിയൊരു വീടുണ്ട് അവിടെ, അതിന് അത്ര വാടകയില്ല. ഞങ്ങൾ മുജാഹിദിൻ്റെ ഒക്കെ ഒരു കീഴിലുള്ള ഒരാളതാണ്. അങ്ങനെ അതിൽ നിന്നു. പിന്നെ കുറച്ചൊക്കെ ഒരു വാടക കമ്മി. എന്നിട്ട് പിന്നെ വേണ്ടതിന് മൂപ്പർക്ക് പറഞ്ഞാൽ ഊരവേദനയാണ്. കുറേ ദിവസം ഒരാഴ്ച ഒന്നും പണിയെടുത്താൽ പിന്നെ കുറേ ദിവസം പണിയെടുക്കാൻ കഴിയൂല. അങ്ങനെ ഇടയിൽ എന്നൊക്കെ പണിയെടുക്കാൻ പറ്റുള്ളൂ, വയ്ക്കൂല. പിന്നെ ഊരവേദനയായിട്ട് പിന്നെ ഒരാഴ്ച എടുത്താൽ പിന്നെ ഊരവേദനയെക്കാളും പിന്നെ വയ്ക്കൂല. അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോന്നു. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ആയിട്ട് വീട്ടിലൊന്ന് പാർക്കാനുള്ളതിനാണ് ഞങ്ങൾ വീടുണ്ടാക്കി. അതും ഇപ്പം പുറത്തേക്ക് പൊളി ഞങ്ങൾ പറഞ്ഞത് ഇരുമ്പാണ്. അന്ന് ഇരുമ്പില്ല, പുറത്തത്തെ ഇരുമ്പ് മാത്രമേ ഉള്ളൂ. വാതിലിന് കട്ടില വരെ പിന്നെ വെക്കാതെയാണ് ഞങ്ങൾ പാർത്തിക്കണത്. തീരെ കട്ടിൽ വെച്ചിട്ടില്ല റൂമിലൊന്നും. റൂമൊക്കെ അങ്ങ് തുറന്നെടുക്കുക, ജനലൊക്കെ അങ്ങ് തുറന്നെടുക്കുകയാണ്. പിന്നെ അത് മോളെ കല്യാണത്തിനൊക്കെയാണ് പിന്നെ ഓരോരുത്തർ സഹായിച്ചു. അങ്ങനെ കല്യാണത്തിനൊക്കെ ഒരു റൂമെങ്കിലും ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് ഓല് പാർക്കാൻ വരുമ്പോൾ റൂമിനെങ്കിലും ബന്ധാക്കണമല്ലോ എന്ന് കരുതി കണ്ട് ഒരു റൂമിന് പൊളി വെച്ചു. അല്ല, റൂം രണ്ട് റൂമിനൊന്ന് പൊളി വെച്ചു. കട്ടിൽ പിന്നെ തേപ്പിനോട് കൂടി കട്ടിൽ വെച്ചു. അങ്ങനെ ഇപ്പം അൽഹംദുലില്ലാ, അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത് പാർക്കാൻ പറ്റാത്തൊരു വീടൊന്നുമല്ലല്ലോ. അപ്പം നിങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ വാക്കാണ് ഞങ്ങൾ ആശ്വസിപ്പിക്കുന്നത്. നിങ്ങൾ ഈ വർത്താനം മതി. എന്നിട്ട് ഞങ്ങൾക്ക് എത്രയോ ഇപ്പോൾ പകുതിയൊക്കെ സന്തോഷം തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ സംസാരത്തുമ്മേ ഒന്നും ചെയ്ത് തന്നിട്ടില്ല ഉദ്ദേശിച്ചു. എന്നാലും ഞങ്ങൾക്ക് വാക്ക് കിട്ടിയാൽ മതി. ആ വാക്കിലാണ് നിങ്ങൾ തൃപ്തി അടയുന്നത് ഇപ്പോഴും.
അവരുടെ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ജനവാതിലുകൾക്ക് ഒന്നും തന്നെ ഡോറുകളില്ല, അതുപോലെ വാതിലുകൾക്ക് ഡോറില്ല, ഫ്ലോറുകൾ ടൈലുകളൊന്നും ഇടാതെ ചിതൽ പിടിച്ച വാതിലുകളും പാരപ്പറ്റുകളൊന്നും കെട്ടാതെ പൂർണ്ണമാകാത്ത രീതിയിൽ പ്ലാസ്റ്ററിങ് ചെയ്യാത്ത 400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒറ്റ മുറി വീടാണുള്ളത്. ഒരു സുരക്ഷിതവുമല്ലാത്ത ഒരു വീട്ടിൽ വളരെ ഭയത്തോടു കൂടി ജീവിക്കുന്ന ഈ സഹോദരി രണ്ട് പെൺകുട്ടികളും അവരുടെ വീട് വളരെ സുരക്ഷിതമായ ഒരു ഭവനമാക്കി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. Shelter India charitable ട്രസ്റ്റിൻ്റെ പ്രവർത്തകർ അവരുടെ വീട് സന്ദർശിക്കുകയും അവർ തീർത്തും അർഹരാണെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ വീടിൻ്റെ വർക്ക് അവരേറ്റെടുത്ത് അതിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. 3 ലക്ഷം രൂപയാണ് നമുക്ക് അതിനാവശ്യം. ആ വീട് പൂർണ്ണമായും പൂർത്തീകരിച്ച് സുരക്ഷിതമായ ഭവനമാക്കി ഉമ്മയും രണ്ട് പെൺകുട്ടികൾക്കും സുരക്ഷിതമായി അവിടെ താമസിക്കാൻ ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ നമുക്ക് 3 ലക്ഷമാണ് ഒരു ആവശ്യമായി വരുന്നത്. ആ 3 ലക്ഷം രൂപ പരമാവധി എല്ലാവരും സഹായിക്കണം. പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ അല്ല നിങ്ങൾ കഴിയുന്ന എത്ര തന്നെ ആയാലും ശരി ആ പ്രൊജക്റ്റിലേക്ക് നിങ്ങളുടെ സഹായങ്ങൾ നൽകി അവരുടെ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ നിങ്ങളെല്ലാവരുടെയും സഹായങ്ങൾ വേണം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് സഹായിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.